കേരളത്തിൽ ലൈഫ് ഭവന പദ്ധതി പരാജയമെന്ന് A I C C general secretary K C Venugopal. മൂന്ന് മാസങ്ങൾക്ക് ശേഷം യു ഡി എഫ് അധികാരത്തിൽ വരുമ്പോൾ ആദ്യം പരിഗണന നൽകുന്നത് ലൈഫ് ഭവന പദ്ധതിക്കാണ്. കാരുണ്യ പ്രവർത്തനം ഔദാര്യമല്ലെന്നും പൊതുപ്രവർത്തകരുടെ കടമയാകണമെന്നും ഇത്തരം പ്രവർത്തികൾ പി ആർ വർക്കിന്റെയോ പബ്ലിസിറ്റിയുടെയോ യോഗമാകില്ലെന്നും KC വേണുഗോപാൽ പറഞ്ഞു. പത്തനാപുരത്ത് കോൺഗ്രസ് പിറവന്തൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകിയ ഭവനത്തിന്റെ താക്കോൽദാനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പൊ കേരള സർക്കാർ ലൈഫ് എന്ന് പറഞ്ഞുകൊണ്ട് വീട് പദ്ധതി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരുപാട് പേർക്ക്. പക്ഷെ വീടില്ലാത്തവർ ഇപ്പോഴും വീട്ടില്ലാത്തവരായിട്ട് നിൽക്കുകയാണ്. കുറച്ചു പേർക്ക് വീട് കൊടുത്തു, അവർ പേരിന് കൊടുത്തവർ പോലും പൂർത്തിയാക്കാൻ കഴിയാതെ നിൽക്കുകയാണ്. എവിടെ പോയാലും പാവപ്പെട്ടവരുടെ രോദനം നമുക്ക് കേൾക്കാം, വീടില്ല ഭവനമില്ല എന്നുള്ളത്. ഇത് നമ്മൾ ഗൗരവമായിട്ട് എടുക്കുന്ന കാര്യമാണ്. ഒരു സംശയവും വേണ്ട, മൂന്ന് മാസം കഴിഞ്ഞ് വരാൻ വേണ്ടി പോകുന്ന യു ഡി എഫ് ഗവൺമെന്റിന് മുന്നിലെ ഏറ്റവും വലിയ പ്രയോറിറ്റി വീടില്ലാത്ത പാവങ്ങൾക്ക് മുഴുവൻ വീട് വെച്ചു കൊടുക്കുക എന്നുള്ളതായിരിക്കും എന്നുള്ളതിന് സംശയമില്ല. അപ്പൊ അത് പി ആർ വർക്കിന്റെ ഭാഗമാകാനല്ല ആവശ്യമായി കൊടുത്തത്. ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മളെല്ലാവരും ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതൊരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടല്ല, നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഔദാര്യമായിട്ടല്ല. ജനങ്ങളോടൊപ്പം നിൽക്കുന്നവരെ ജനം കൈവിടില്ല എന്നുള്ളത് എന്റെയും സുരേഷിൻ്റെ ഒക്കെ കാര്യത്തിൽ കൃത്യമായിട്ട് കാണുന്നതാണ് എപ്പോഴും. അപ്പോൾ ജനങ്ങളോടൊപ്പം നിൽക്കാൻ തയ്യാറായാൽ ജനം നമ്മളോടൊപ്പം ഉണ്ടാവും. അതിന് നമുക്ക് ജാടകൾ ആവശ്യമില്ല. അവരുടെ കൂടെ നിന്ന് അവരുടെ പ്രയാസങ്ങൾ പങ്കുവെച്ച് അവരുടെ ദുഃഖങ്ങളിൽ പങ്കെടുത്ത് മുന്നോട്ട് പോകാനുള്ള അവസരം ഉണ്ടാകട്ടെ.